കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മാർഗദർശനവും ജ്ഞാനവും സ്നേഹവും തേടി എളിമയുള്ള ഹൃദയത്തോടെ ഞാനിതാ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അമ്മയുടെ പരമാധികാരവും ശക്തിയും ഞാൻ അംഗീകരിക്കുന്നു. എന്റെ ചിന്തകളും വികാരങ്ങളും സാഹചര്യങ്ങളും എന്റെ വീടും എന്റെ പ്രിയപ്പെട്ടവരെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദയവായി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മയുടെ ഇഷ്ടം, അങ്ങേ പുത്രന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിനയവും കീഴടങ്ങലും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിന്റെ മാർഗനിർദ്ദേശവും ജ്ഞാനവും സ്നേഹവും അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളും വികാരങ്ങളും സാഹചര്യങ്ങളും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ആശയവിനിമയ പ്രശ്നങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ആരോഗ്യ പ്രശ്നങ്ങളെ, ബന്ധവൈരുദ്ധ്യങ്ങളെ, വൈകാരിക പോരാട്ടങ്ങളെ, ആത്മീയ പോരാട്ടങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ആശയവിനിമയത്തിൽ വ്യക്തതയ്ക്കും ധാരണയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫലപ്രദമായി പ്രകടിപ്പിക്കുവാനും സജീവമായി പരസ്പരം കേൾക്കുവാനും അംഗീകരിക്കുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ സംഭാഷണങ്ങളിൽ ക്ഷമയും സഹാനുഭൂതിയും നൽകണമേ. പരസ്പരം കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണുവാനും ദയയോടെ പ്രതികരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആശയവിനിമയത്തിൽ തുറന്ന മനസ്സിനും സത്യസന്ധതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ന്യായവിധിയെയോ തിരസ്കാരത്തെയോ ഭയപ്പെടാതെ ഞങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പങ്കിടുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സംഭാഷണങ്ങളിൽ, ഞങ്ങളുടെ വ്യാപാരങ്ങളിൽ അമ്മയുടെ മാർഗനിർദ്ദേശം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഘർഷങ്ങളും പ്രയാസകരമായ സംഭാഷണങ്ങളും കൃപയോടും വിവേകത്തോടും കൂടി സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആശയവിനിമയത്തിൽ, ഞങ്ങളുടെ സംഭാഷണത്തിൽ, ഞങ്ങളുടെ വ്യാപാരത്തിൽ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഹൃദയത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, സ്നേഹത്തിൽ സത്യം സംസാരിക്കുവാനും പരസ്പരം കെട്ടിപ്പടുക്കുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ തടസ്സങ്ങൾ തകർക്കണമേ. ഞങ്ങളുടെ തടസ്സങ്ങൾ മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അമ്മയുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരും പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും ബന്ധപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വർത്തമാനങ്ങൾ സ്നേഹത്തിന്റെ, ഔദാര്യത്തിന്റെ, ദൈവകൃപയുടേതായി മാറ്റണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ സംഘർഷങ്ങളിൽ ക്ഷമ നൽകണമേ, സഹാനുഭൂതി നൽകണമേ. ഞങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ദൈവികമാക്കി മാറ്റണമേ. സത്യസന്ധതയ്ക്കും തുറന്ന മനസ്സിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങളെ നേർവഴിക്കാക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, മാർഗനിർദ്ദേശം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ഇടപെടലുകളിലും സ്നേഹത്തിനും ബഹുമാനത്തിനും പ്രാധാന്യം കൊടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ അംഗത്തിനു വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. അവരെ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ഒപ്പം ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ആവശ്യമായ സാമ്പത്തിക സ്ഥിരതയ്ക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ മാതാവേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഞങ്ങളുടെ സാമ്പത്തികമായ കടബാധ്യതകൾ ഒഴിവാക്കുന്നതിനുമായി ഞങ്ങളുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുതലിൽ വിശ്വസിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനും ഞങ്ങൾക്ക് കഴിയുന്നതിന് ഉദാരതയുടെയും സംതൃപ്തിയുടെയും ആത്മാവിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകണമേ. ഞങ്ങളുടെ ധനത്തിന്റെ മേൽ അവിടുത്തെ അനുഗ്രഹവും പ്രീതിക്കായി ഞാൻ അപേക്ഷിക്കുന്നു. സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിൽ സമാധാനവും വിശ്രമവും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, കടത്തിന്റെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും ചക്രത്തിൽ നിന്ന് മോചനം നേടുവാൻ ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എന്റെ വീടിന് വേണ്ടി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ.